ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള സ്പെഷ്യൽ ഉള്ളിവട, ഞാൻ എൻ്റെ തിരുവനന്തപുരത്തെ വീട്ടിലാണ്, കാക്കൻ്റെ വീട്ടിലാണ്. അപ്പം ഇന്ന് ഇവിടെ പഴംപൊരി ഉള്ളിവടയെന്ന്. അപ്പോൾ ഉള്ളിവട എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തേക്കണ്. മൂന്ന് സവാള നീളത്തിലരിഞ്ഞത്, കുറച്ച് മല്ലിച്ചപ്പ്, കൂടുതൽ കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്. ഇഞ്ചിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പൊടി പൊടിയാക്കി അരിഞ്ഞതാട്ടോ. അതല്ലെങ്കിൽ ചതച്ചിട്ടാലും മതി. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീ ചെറിയ ടീസ്പൂൺ മുളകും പൊടി. മുളകും പൊടി മുളകും പൊടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇത് കൈവച്ച് നല്ലോണം തിരുമ്പി കൊടുക്കുക. നല്ലോണം ഉപ്പും മുളകും പൊടി ഇഞ്ചിൻ്റെയും കറിവേപ്പിലിൻ്റെ ഒക്കെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലോണം കൈ വെച്ചുകൊണ്ട് തിരുമ്പി കൊടുക്കുക. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അഞ്ച് ടീസ്പൂണ് മൈദപ്പൊടി, നാല് ടീസ്പൂണ് കടലപ്പൊടി ഇതിട്ടിട്ട് ഇങ്ങനെ പിന്നെ നമ്മൾ വെള്ളം ചേർക്കാതെ വേണം ഇതിങ്ങനെ കുഴച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കയ്യിലിങ്ങനെ ഇങ്ങനെ ഉരുളാക്കാൻ പറ്റുണ്ടോ നോക്കുക കേട്ടോ. എന്താ അപ്പം നമ്മളിന്ന് ഇതാ രണ്ടെണ്ണം അപ്പം ഇങ്ങനെ വറുത്തേക്കണ്. ഞാൻ ഒക്കെ കാണിച്ചു തരാം. ഉള്ളിവട ഇതാ പൊരിച്ചെടുത്തേക്കണ്. അടുപ്പിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഇനി പഴംപൊരി ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. അപ്പം ഇതാ ഫസ്റ്റ് ഇങ്ങനെ കൈയിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ഉള്ളിവട ഉണ്ടാക്കി നോക്കുക. പക്ഷെ നല്ലോണം ഒന്ന് പരത്തി കൊടുക്കണം, ഉള്ളൊക്കെ വേവണം കേട്ടോ. പിന്നെ വേറെ നമ്മളെ കയ്യിൽ വെച്ചിങ്ങാണ്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ കാക്കാൻ രണ്ട് മൂന്ന് ഫ്രണ്ട്സുകളുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊന്ന് പഴംപൊരിയും ഉള്ളിവടയാണ് വൈകുന്നേരം ചായക്ക്. നല്ല മുരിഞ്ഞിട്ടുള്ള ഉള്ളിവട കേട്ടോ. ഉള്ളൊക്കെ നല്ല വെന്തൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.